ഹായ് നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്കത് തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇന്ന് മാങ്ങ വെച്ചിട്ടാണ് ഞാനൊരു തൊട്ടുകറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാങ്ങയെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ മാങ്ങയെല്ലാം ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. നീലമാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആണ് നമ്മൾ ഇന്ന് ചെറിയൊരു ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്രേവി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിൽ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് നല്ലോണം ചുവന്ന കളറായി വരുന്ന ടൈമിൽ നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലോണം പൊട്ടി വരുന്ന ടൈമിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒന്ന് അതിൻ്റെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മാങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ആ പച്ചമുളകിൻ്റെ എരിവും ഉലുവയുടെ കയ്പും ഉപ്പിൻ്റെ രസവും ഒക്കെ കൂടെ ചേരുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്വാദൊന്ന് വേറെ തന്നെയാണ്. നിങ്ങൾ അതേപോലെ ചെറിയ ഉള്ളി ഒന്ന് കടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതും ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതിൽ തന്നെ വെള്ളം വരും കേട്ടോ. കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കണം. മധുരം നല്ല മധുരമുള്ള മാങ്ങയാണ്, എന്നാലും കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ വേറെ ലെവലായിട്ട് മാറും കേട്ടോ. അതിനാണ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മാങ്ങയിൽ തന്നെ വെള്ളം നല്ലപോലെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് ആവി കൊള്ളിക്കാം. ആവി വരുമ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടെ വെള്ളം നന്നായിട്ട് ഊർന്ന് വരും. അപ്പോൾ ഒരു ടേസ്റ്റ് ഒന്നും കൂടെ കൂടും കേട്ടോ. നല്ല വെന്തുടയുന്ന ടൈമിൽ അതിന് ടേസ്റ്റ് കൂടും.
അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു ശകലം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് നല്ല കളറും ഒന്നും കൂടെ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.